എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരുപാട് വാർത്തകളും വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കാനുണ്ട്. ആദ്യം ഉപതെരഞ്ഞെടുപ്പ് വാർത്തയിലേക്കാണ് പോകുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന പാലക്കാട്, ചേലക്കര, വയനാട് മണ്ഡലങ്ങളിലെ വിധി നാളെ അറിയാം. വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. രാവിലെ എട്ട് മണിക്കാണ് വോട്ടെണ്ണൽ ആരംഭിക്കുക. ആദ്യം പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണുന്നത്. രണ്ട് മണിക്കൂറിനുള്ളിൽ ആദ്യ ഫലസൂചനകൾ പുറത്തുവരും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ മൂന്ന് തലങ്ങളിലായുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ, good morning. കാത്തിരുന്നു കാത്തിരുന്ന് ആ ദിവസം എത്തി. നാളെ അറിയാം ആരാണ് വാഴുക, ആരാണ് വീഴുക എന്നുള്ളത്. വോട്ടെണ്ണൽ ദിനത്തിലെ ഒരുക്കങ്ങൾ എങ്ങനെയാണ്, സുരക്ഷാ ക്രമീകരണങ്ങൾ?
ആതിര, ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സ്ഥാനാർത്ഥികളും മുന്നണികളും. നാളെ എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. എട്ടരയോടുകൂടി തന്നെ ആദ്യ ഫല സൂചനകളെല്ലാം പുറത്തു വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും എല്ലാവിധ ഒരുക്കങ്ങളും സജ്ജമായിട്ടുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ബൂത്തുമായി ബന്ധപ്പെട്ട് ഈ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വീഡിയോ വെബ്കാസ്റ്റിംഗ് അടക്കം, വീഡിയോ ചിത്രീകരണം അടക്കം, ഈ വോട്ടെണ്ണലിന്റെ വീഡിയോ ചിത്രീകരണമടക്കം ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ റെക്കോർഡ് ചെയ്യുന്ന സംവിധാനങ്ങളുണ്ട്. ആ രീതിയിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഭാഗമായി ഈ വോട്ടെണ്ണലിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. എട്ട് മണിക്ക് ആരംഭിക്കും. ആദ്യം പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണുക. അതോടൊപ്പം തന്നെ പോസ്റ്റൽ ബാലറ്റിന് എണ്ണുന്നതിന് നാല് ടേബിളും E T P P B M S എമ്മിന് ഒരു ഒരു ടേബിളും അതോടൊപ്പം തന്നെ ഇ വി എം വോട്ടുകൾ എണ്ണുന്നതിന് പതിനാല് ടേബിളുകൾ ഉൾപ്പെടെ ആകെ പത്തൊമ്പത് ടേബിളുകളാണ് ഈ വോട്ട് എണ്ണുന്നിടത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. ആ രീതിയിലാണ് വോട്ട് എണ്ണുന്നതിൻ്റെ ക്രമീകരണങ്ങൾ നടക്കുക. അതോടൊപ്പം തന്നെ വലിയ നിരീക്ഷണങ്ങൾ നടക്കും ഉണ്ടാകും. ഇതിനൊപ്പം തന്നെ എന്തായാലും സുരക്ഷ സമാനമായി തന്നെ വലിയ രീതിയിൽ തന്നെ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ സുരക്ഷയാണ് വോട്ടെണ്ണുന്നതിൻ്റെ ഭാഗമായി തന്നെ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ചേലക്കര, പാലക്കാട്, വയനാട് ഈ മൂന്ന് മണ്ഡലങ്ങളും വളരെ നിർണായകമായ മണ്ഡലങ്ങൾ തന്നെയാണ്. എന്തായാലും എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ ചേലക്കര നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് വളരെ അവരുടെ സിറ്റിംഗ് മണ്ഡലമാണ്. അത് നഷ്ടപ്പെടാതിരിക്കുക എന്നത് തന്നെയാണ് എൽ ഡി എഫ് നോക്കുന്നത്. എന്തായാലും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്, വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ചേലക്കരയിൽ എൽ ഡി എഫ് ഉള്ളത്. എന്തായാലും അവർ you are പ്രദീപിനെയായിരുന്നു അവിടെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ യു ഡി എഫ് രമ്യ ഹരിദാസിനെ അവിടെ കൊണ്ടുവരുന്നു. കെ ബാലകൃഷ്ണനാണ് എൻ ഡി എക്ക് വേണ്ടി അവിടെ മത്സരിച്ചത്. എന്തായാലും ഈ മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ആ തെരഞ്ഞെടുപ്പിനെ കണ്ടത്. വലിയ രീതിയിലുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ നടക്കുന്നു. അതോടൊപ്പം തന്നെ ആരോപണ പ്രത്യാരോപണങ്ങളെല്ലാം തന്നെ ഉണ്ടാവുന്നു. അതിനുശേഷം ബൂത്തിലേക്ക് വരുന്നു, വോട്ടെടുപ്പ് കഴിയുന്നു. എന്തായാലും വലിയ അവസാന ഘട്ട കണക്കൂട്ടലുകളെല്ലാം തന്നെ നടത്തുന്നു. അതിനുശേഷം ഈ വോട്ടെണ്ണ എണ്ണുന്നതിനായി കാത്തിരിക്കുകയാണ്. എന്തായാലും ഇനി ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രമാണ് ഉള്ളത്. നാളെ എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ചേലക്കരയെ സംബന്ധിച്ച് എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ സിറ്റിംഗ് മണ്ഡലമാണ്, അത് കൈവിടാതിരിക്കുക എന്നത് തന്നെയാണ് എൽ ഡി എഫ് ലക്ഷ്യമിടുന്നത്. അതേസമയം യു ഡി എഫ് ആകട്ടെ അവിടെ ആ മണ്ഡലം പിടിച്ചെടുക്കുന്ന ലക്ഷ്യത്തോടെയാണ് ഇരിക്കുന്നത്. തങ്ങളുടെ വലിയ പ്രതീക്ഷ ബി ജെ പി അവിടെ പങ്കുവെക്കുന്നുണ്ട്. എന്തായാലും അതോടൊപ്പം തന്നെ പാലക്കാട് പാലക്കാട് യു ഡി എഫിനെ സംബന്ധിച്ച് പുതിയൊരു സ്ഥാനാർത്ഥി അവതരിപ്പിക്കുന്നു. ഷാഫി പറമ്പിൽ ലോക്സഭാ മണ്ഡലത്തിലേക്ക് പോയ ഒഴിവിലാണ് അവിടെ തെരഞ്ഞെടുപ്പ് വന്നത്. ആ ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യു ഡി എഫ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നു. P P Sarin L D എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പിയും മികച്ച സ്ഥാനാർത്ഥിയെ അവിടെ മത്സരിപ്പിക്കുന്നു. ആ രീതിയിൽ വലിയ ആധിപത്യമുള്ള ഒരു ജില്ല തന്നെയാണ് ബി ജെ പി സംബന്ധിച്ച്. അവർ വലിയൊരു മുന്നേറ്റം അവിടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. എന്തായാലും വലിയ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെയാണ് പാലക്കാടിനെ സംബന്ധിച്ച് നാളെ വരിക. അതേസമയം വയനാട്ടിലാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി ആദ്യമായി തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയ ഒരു ഒരു തെരഞ്ഞെടുപ്പാണ്, ഉപതെരഞ്ഞെടുപ്പാണ് നടന്നതെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായി പറയേണ്ടത്. യു ഡി എഫിന്റെ കുത്തക മണ്ഡലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വയനാടിൽ ചരിത്രം ആവർത്തിക്കുമെന്ന് തന്നെയാണ് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിൽ വലിയ ഒരു നേട്ടം, മികച്ചൊരു ഭൂരിപക്ഷത്തോടു കൂടി അവർക്ക് വിജയിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് അവിടെയുള്ളത്. എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരും വലിയൊരു അപ്രതീക്ഷിത നീക്കങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷ എൽ ഡി എഫും പങ്കുവെക്കുന്നു. തങ്ങളുടെ സ്വാധീന മേഖലയിൽ വോട്ട് വോട്ടിംഗ് ശതമാനം കൂട്ടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് എൻ ഡി എയും ഉള്ളത്. എന്തായാലും സത്യൻ മൊകേരിയാണ് അവിടെ എൽ ഡി എഫിനായി അവിടെ മത്സരിച്ചത്. എൻ ഡി എക്ക് വേണ്ടി നവ്യ ഹരിദാസോടെ മത്സരിച്ചു. എന്തായാലും വളരെ നിർണായകമായ ഒരു വോട്ടർ വോട്ടെടുപ്പ് തന്നെയാണ് ഇക്കുറി നടന്നത്. അതേസമയം തന്നെ ഈ വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് വലിയൊരു ആശങ്ക മുന്നണികൾക്കെല്ലാം തന്നെ ഉണ്ടാക്കിയിരുന്നു. ചേലക്കരയെ സംബന്ധിച്ച് എഴുപത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനമായിരുന്നു ആ പോളിംഗ് ശതമാനം. വയനാട് ആറ് അറുപത്തിനാല് ദശാംശം ആറ് ഒമ്പത് ശതമാനമായിരുന്നു വയനാട്ടിലെ പോളിംഗ് ശതമാനം. പാലക്കാട് എഴുപത് ദശാംശം അഞ്ച് ഒന്നായിരുന്നു പോളിംഗ് ശതമാനം. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് നേരിയ കുറവ് ഈ മൂന്ന് മണ്ഡലങ്ങളിലും ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഉണ്ടായി എന്നതാണ് എടുത്തു പറയുന്ന കാര്യം. ഇതെല്ലാം തന്നെ മുന്നണികളിൽ വലിയ ആശങ്ക ജനിപ്പിച്ചിരുന്നു. എന്തായാലും ഈ അവസാന മണിക്കൂറിലെ മണിക്കൂറിലേക്ക് കടക്കുമ്പോൾ, അതായത് ഇനി വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രമാണ് ഈ വോട്ടെണ്ണുന്നതിനായി ഉള്ളത്. ആ ചുരുങ്ങിയ മണിക്കൂറുകളിൽ തന്നെ മുന്നണികളും സ്ഥാനാർത്ഥികളും കാത്തിരിക്കുകയാണ്. എന്തായാലും രാവിലെ എട്ട് മണിക്ക് തന്നെ, നാളെ രാവിലെ എട്ട് മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ആ അതീവ സുരക്ഷ എല്ലാം ബൂത്തുകളിൽ ഒരുക്കിയിട്ടുണ്ട്, ഈ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ക്രമീകരണങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തിയിട്ടുണ്ട്. ആതിര.
ഉണ്ണികൃഷ്ണൻ, ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം. ഈ പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ സ്ഥാനാർത്ഥികളെ ചിലരെങ്കിലും ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ചില ചില പാർട്ടികളിൽ അതൊരു ആഘോഷമാക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിൽ വയനാടിനെ സംബന്ധിച്ച് പോളിംഗ് ശതമാനത്തിൽ വലിയൊരു കുറവ് തന്നെയാണ് ഉണ്ടായത്. ഈ അറുപത്തി ആറ് ശതമാനത്തിലേക്ക് ആ പോളിംഗ് ശതമാനം, ക്ഷമിക്കണം, അറുപത്തിനാല് ശതമാനത്തിലേക്ക് ആ പോളിംഗ് ശതമാനം കുറഞ്ഞു എന്നത് വലിയൊരു ആശങ്ക യു ഡി എഫിനകത്തെല്ലാം തന്നെ ഉണ്ടായിരുന്നു, എൽ ഡി എഫിനകത്തും ആ രീതിയിൽ ഉണ്ടായിരുന്നു. എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധി ആയിരുന്നു അവിടെ മത്സരിച്ച് വിജയിച്ചിരുന്നത്. രാഹുൽ ഗാന്ധി ആ മണ്ഡലത്തിലെ എം പി സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയാണ് അവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനായി എത്തിയത്. എന്തായാലും ആ രാഹുൽ ഗാന്ധിയേക്കാൾ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ഉണ്ടാകുമെന്ന രീതിയിലായിരുന്നു പ്രചരണങ്ങളെല്ലാം തന്നെ യു ഡി എഫ് നടത്തിയത്. ആ രീതിയിലായിരുന്നു പ്രചരണങ്ങൾ മുന്നോട്ട് പോയത്. ആ പക്ഷേ ഈ ഭൂരിപക്ഷം കുറയുമ്പോൾ അതിലെന്തെങ്കിലും കുറവുണ്ടാകുമെന്നൊരു ആശങ്ക യു ഡി എഫ് ക്യാമ്പിനുണ്ട്. അതേസമയം തന്നെ എൽ ഡി എഫ് കാണുന്നത് തങ്ങൾക്ക് തങ്ങളുടെ നിലവിലുള്ള വോട്ട് ലഭിക്കുമെന്ന ഒരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് വലിയൊരു ആശങ്ക എൽ ഡി എഫ് ക്യാമ്പിനവിടെ പങ്കുവെക്കുന്നില്ല. അതേസമയം ബി ജെ പിയും വലിയ രീതിയിൽ തന്നെ ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ഒരു ആശങ്കയായി കാണുന്നില്ലെന്നതാണ് വയനാട്ടിലെ ഒരു കണക്ക്. അതേസമയം പാലക്കാട് വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് അത് എഴുപത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനമായിരുന്നു. ആ വോട്ടെടുപ്പ് തന്നെ നമ്മൾ കണ്ടതാണ്. രാവിലെ ചെറിയ തിരക്കുണ്ടായെങ്കിൽ പോലും വൈകിട്ടാണ്, അതായത് ഉച്ചയ്ക്ക് ശേഷമാണ് ഒരു നേരിയൊരു വർധനവ് ഈ വോട്ടിംഗ് ശതമാനത്തിൽ രേഖപ്പെടുത്തിയത്. അപ്പോൾ എന്തായാലും അത് തങ്ങൾക്ക് നേട്ടമാകുമെന്ന പ്രതീക്ഷ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് അവിടെ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം തന്നെ ബി ജെ പി പറയുന്നത് തങ്ങളുടെ നിലവിലെ വോട്ടിൻ ശതമാനത്തിൽ ഒരു വിള്ളലുണ്ടാവില്ല, ഒരു അയ്യായിരത്തിലധികം വോട്ടുകൾ നേടി വിജയിക്കുമെന്ന പ്രതീക്ഷയാണ് എൻ ഡി എ അവിടെ പങ്കുവെക്കുന്നത്. അതേസമയം എൽ ഡി എഫും പങ്കുവെക്കുന്നത് തങ്ങളും ഒരു പതിനായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. പക്ഷേ ചില കേന്ദ്രങ്ങളെല്ലാം തന്നെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത്, അതായത് കുത്തക മണ്ഡലങ്ങൾ, ചില മുന്നണികൾക്ക് സ്വാധീനമുള്ള ചില മേഖലകളിലെല്ലാം തന്നെ ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് ചില ഘട്ടത്തിലെല്ലാം തന്നെ ഒരു തിരിച്ചടിയാകുമെന്നോ തിരിച്ചടി ആയേക്കുമോ എന്ന ഒരു ആശങ്കയും ഈ മുന്നണികൾക്കുണ്ട് എന്നതാണ് പറയാനുള്ളത്. ചേലക്കരയെ സംബന്ധിച്ച് ചേലക്കരയിലും ഈ സ്ഥിതി സമാനമായി തന്നെയാണ്. ഈ തങ്ങളുടെ സ്വാധീന മേഖലകളിലെല്ലാം തന്നെ നേട്ടമുണ്ടാക്കാൻ കഴിയുമെങ്കിലും ചില മണ്ഡലങ്ങളിൽ, ചില പഞ്ചായത്തുകളിലടക്കം ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് തിരിച്ചടിയാകുമോ എന്ന ഒരു ആശങ്കയും ഈ മുന്നണികൾക്കുണ്ട്. എന്തായാലും ആശങ്കകൾക്കെല്ലാം തന്നെ നാളെ രാവിലെ എട്ടരയോടുകൂടി തന്നെ വിരാമമാകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. എട്ട് മണിയോട് തന്നെ ഈ വോട്ടെടുപ്പ്, ക്ഷമിക്കണം, ഈ വോട്ടെണ്ണൽ ആരംഭിക്കും. ആതിര,
സമഗ്ര കവറേജുമായി നമ്മുടെ ടീമും അവിടെ റെഡിയല്ലേ ഉണ്ണികൃഷ്ണൻ?
അതിൽ തീർച്ചയായും നമ്മൾ സമഗ്രമായി തന്നെയാണ് ഇക്കുറിയും ഈ വോട്ടെണ്ണൽ ജനങ്ങളിലേക്ക് എത്തിക്കുക. എന്തായാലും പൂർണ്ണ സജ്ജമാണ് നമ്മുടെ ടീം. ഗ്രാഫിക്കൽ സംവിധാനം അടക്കം നമുക്ക് വലിയ രീതിയിൽ തന്നെ അടിസ്ഥാനമായി തന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ മികച്ച ഒരു മാധ്യമ പ്രവർത്തകരുടെ ഒരു വിശകലനത്തിനും അതോടൊപ്പം തന്നെ സമഗ്ര വിവരണത്തിനുമെല്ലാം തന്നെ ഒരു മാധ്യമ പ്രവർത്തകരുടെ വലിയൊരു കൂട്ടം തന്നെ നമ്മുടെ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ട് എന്നത് തന്നെയാണ് അറിയാനുള്ളത്. എന്തായാലും വിഷ്വലിന്റെയും അതോടൊപ്പം തന്നെ ഗ്രാഫിക്സിന്റെയും സമഗ്രമായ അകമ്പടിയോടുകൂടി തന്നെ നമുക്ക് വിവരണം നൽകാൻ കഴിയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നമ്മുടെ ടീമും വളരെ സജ്ജമാണ്. വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ നമ്മൾ ഓരോ നിമിഷത്തെയും വിവരങ്ങളെല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കും. അതിന് കൃത്യമായ അതോടൊപ്പം തന്നെ ചടുലമായ രീതിയിൽ തന്നെ നമുക്ക് അത് അവതരിപ്പിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ കൃത്യമായ വിവരണവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതോടൊപ്പം ഗ്രാഫിക്സിന്റെയും അതോടൊപ്പം തന്നെ വിഷ്വലിന്റെയും അകമ അകമ്പടിയോടുകൂടി തന്നെ വളരെ ക്രമീകരണങ്ങളെല്ലാം തന്നെ എല്ലാം പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും എല്ലാ രീതിയിലും മികച്ച രീതിയിൽ തന്നെ വളരെ ലളിതമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആതിര.